പല്ലുകളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാക്കും ഡെപ്പോസിറ്റ്സും നിങ്ങളുടെ കോൺഫിഡൻസിനെ ബാധിക്കാറുണ്ടോ? ശരിയായ ദന്തപരിചരണം മറ്റ് ആരോഗ്യ കാര്യങ്ങളെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവയിൽ ഏറ്റവും ആദ്യം ബ്രഷിംഗ് ആണ്. നിങ്ങൾ 2 നേരം ബ്രഷ് ചെയ്യണം എന്ന് ഡെന്റിസ്റ്റ് പറയുന്നത് കേട്ടിട്ടുണ്ടാകും. ദിവസേന രാവിലെ ആഹാരത്തിനു മുൻപേ ബ്രഷ് ചെയ്യുകയും അതുപോലെ തന്നെ ഭക്ഷണത്തിന് ശേഷം രാത്രി കിടക്കുമ്പോൾ ബ്രഷ് ചെയ്യുകയും ചെയ്യേണ്ടത് നിർബന്ധമായുള്ള കാര്യങ്ങളാണ്. ഇവയിൽ സോഫ്റ്റ് ബ്രിസ്റ്റൽസ് അഥവാ അൾട്രാ സോഫ്റ്റ് ബ്രിസിൽസ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ബ്രഷുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സോഫ്റ്റ് ബ്രിസിൽസ് അഥവാ അൾട്രാ സോഫ്റ്റ് ബ്രിസിൽസ് അല്ലെങ്കിൽ നാരുകളുള്ള ബ്രഷുകൾ വേണം ഉപയോഗിക്കാൻ. ഇനി എങ്ങനെ ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ മോണയിൽ നിന്ന് പല്ലുകളിലേക്ക്, അതായത് താഴത്തെ പല്ലുകളാണെങ്കിൽ താഴെ നിന്ന് മുകളിലേക്കും മുകളിലത്തെ പല്ലുകളാണെങ്കിൽ മുകളിൽ നിന്ന് താഴേക്കും വേണം ബ്രഷിംഗ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പല്ലുകൾ നമ്മൾ കടിക്കുന്ന വശങ്ങളും പല്ലുകളുടെ പുറകുവശവും ബ്രഷ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ബ്രഷുകൾ 3 മാസത്തിലൊരിക്കൽ മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ടൂത്ത് പേസ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്കായി നിങ്ങൾ ഫ്ലൂറൈഡ് കണ്ടന്റുള്ള ടൂത്ത് പേസ്റ്റുകളും മുതിർന്നവർക്ക് ഒരു ഡെന്റിസ്റ്റിനെ സമീപിച്ച് അവരുടെ വായുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള ടൂത്ത് പേസ്റ്റുകളും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ മുതൽ തന്നെ ദന്തപരിചരണം ആരംഭിക്കേണ്ടത് നിർബന്ധമുള്ള കാര്യമാണ്. പാൽ കൊടുത്തതിന് ശേഷം മോണകൾ ഒരു നേർത്ത നനഞ്ഞ തുണി കൊണ്ട് വൃത്തിയാക്കുകയും ഇനി പാൽപ്പല്ലുകൾ വളരുമ്പോൾ അവ ആദ്യം ഫിംഗർ ബ്രഷുകൾ ഉപയോഗിച്ചും പിന്നീട് ടൂത്ത് പേസ്റ്റ്, ഫ്ലൂറൈഡ് കണ്ടന്റുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിച്ചും കുട്ടികളുടെ ബ്രഷുകൾ ഉപയോഗിച്ചും ബ്രഷിംഗ് ചെയ്യേണ്ടത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അടുത്തതായി ഇനി ബ്രഷുകളുടെ നാരുകൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഫ്ലോസിംഗ് എന്ന ടെക്നിക്കോ അല്ലെങ്കിൽ ഇന്റർഡെന്റൽ ബ്രഷുകളോ ഉപയോഗിക്കാവുന്നതാണ്. ഇവ നമ്മുടെ പല്ലുകളുടെ ഇടയിലെ സ്പേസുകളിൽ ചെന്ന് വൃത്തിയാക്കുവാൻ സഹായിക്കുന്നു. ഇനി മൗത്ത് വാഷുകളുടെ ഉപയോഗമാണ്. ബ്രഷിങ്ങും ഫ്ലോസിങ്ങും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മൗത്ത് വാഷുകളും. മൗത്ത് വാഷുകൾ ബ്രഷിങ്ങിന് ഒരു അരമണിക്കൂറിന് ശേഷമോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവ ഡൈലൂട്ട് ചെയ്തോ ഡൈലൂട്ട് ചെയ്യാതെയോ ഉപയോഗിക്കാവുന്നതാണ്. അതും നിങ്ങളുടെ വായുടെ കണ്ടീഷൻ അനുസരിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ്. കിടപ്പ് രോഗികൾക്കും സ്വന്തമായി ബ്രഷ് ചെയ്യാൻ സാധിക്കാത്തവർക്കും പവർ ടൂത്ത് ബ്രഷുകളും വാട്ടർ ഫ്ലോസുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനി നിങ്ങൾ ഡെഞ്ചേഴ്സോ പല്ല് സെറ്റുകളോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം സെറ്റുകൾ ഊരി നല്ല വൃത്തിയായി വെള്ളത്തിൽ കഴുകുകയും അതുപോലെ തന്നെ ഡെഞ്ചർ ക്ലെൻസിങ് ടാബ്ലറ്റ്സ് മാർക്കറ്റിൽ ലഭ്യമാണ്. അവ ഉപയോഗിച്ച് നിങ്ങൾക്ക് വൃത്തിയാക്കാവുന്നതുമാണ്. 6 മാസത്തിലൊരിക്കൽ നിങ്ങൾ ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യുകയും കാൽക്കുലസോ പ്ലാക്കുകളോ നിങ്ങളുടെ പല്ലുകളിലുണ്ടെങ്കിൽ അവ ഒരു ഡെന്റൽ സ്കെയിലിങ്ങിലൂടെ വൃത്തിയാക്കുകയും പ്രോപ്പറായുള്ള ടൂത്ത് പേസ്റ്റും ബ്രഷുകളും മൗത്ത് വാഷുകളും നിങ്ങളുടെ ഡെന്റിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാവുന്നതുമാണ്. Your oral health impacts your whole body, not just your smile.